ബാലസംഘം വടക്കഞ്ചേരി ഏരിയ സമ്മേളനം നടത്തി.
ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! പടുത്തുയർത്തും ഇന്ത്യൻ മണ്ണിൽ സമത്വ സുന്ദര നവലോകം.
ബാലസംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഭിരാം രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘത്തിലെ സംസ്ഥാന സമ്മേളനം അടക്കം തീരുമാനിച്ചതിന് ശേഷമാണ് നാം ഇന്ന് ഏരിയ സമ്മേളനം ചേർന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും നിങ്ങൾ പല പ്രദേശത്തു നിന്നുമാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. ഇവിടെ നിന്ന് സമ്മേളനം പൂർത്തീകരിച്ചതിന് ശേഷം തിരിച്ച് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളോട് നിങ്ങളോട് വഴിയിൽ വെച്ചൊരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോയിട്ട് വരികയാണ്? ചോദിക്കാൻ ചോദിച്ചു എന്ന് കരുതാം, നിങ്ങൾ എവിടെ പോയിട്ട് വരികയാണ്? നിങ്ങൾ എന്ത് പറയും? എന്ത് പറയും? ബാലസംഘത്തിന്റെ ബാലസംഘത്തിന്റെ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് വരികയാണ്. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, എന്താണ് ബാലസംഘം? അടുത്ത ചോദ്യമാണ്, എന്താണ് ബാലസംഘം? മറുപടി പറയണ്ടേ? മറുപടി പറയണ്ടേ?
ഏരിയ പ്രസിഡന്റ് വി എ തസ്ലിമ അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി എസ് ജീവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുലോചന, ജില്ലാ joint secretary M P Vishnu, C P M area secretary T Kannan, K K Mohanan, K Josepher, Aravindakshan എന്നിവർ പ്രസംഗിച്ചു.